കേരള സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ തിരഞ്ഞെടുക്കാനുള്ള ഇൻ്റർവ്യൂ ബോർഡിന്റെ ചെയർമാൻ DYFI നേതാവ് JS Shiju Khan. UGC ചട്ടങ്ങൾ ലംഘിച്ചാണ് സെലക്ഷൻ കമ്മിറ്റിയിൽ ഷിജു ഖാനെ ഉൾപ്പെടുത്തിയത്. സർവകലാശാല VCയുടെ നിർദ്ദേശം തള്ളിയാണ് മുതിർന്ന അധ്യാപകർ നിൽക്കെ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ തീരുമാനം. നീക്കം CPM അനുഭാവികളെ നിയമിക്കാനെന്ന ആക്ഷേപവും ശക്തമാണ്. സെലക്ഷൻ കമ്മിറ്റി രൂപീകരണം റദ്ദാക്കണമെന്നും ഗവർണർക്ക് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി പരാതി നൽകി.
കേരള സർവകലാശാലയിൽ പുതിയതായി ആരംഭിക്കുന്ന 4 വർഷ ബിരുദ കോഴ്സിൽ പഠിപ്പിക്കുവാനുള്ള ഗസ്റ്റ് അധ്യാപകരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാൻ സിൻഡിക്കേറ്റ് അംഗവും DYFI ജില്ലാ സെക്രട്ടറിയും DYFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായ JS Shiju ഖാനാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന സർവകലാശാല സിൻഡിക്കേറ്റ് യോഗമാണ് UGC ചട്ടപ്രകാരം VC നിർദ്ദേശിച്ച സിൻഡിക്കേറ്റ് അംഗവും CPM അധ്യാപക സംഘടനാ അംഗവുമായ സീനിയർ വനിതാ പ്രൊഫസറെ ഒഴിവാക്കിയത്. തുടർന്ന് ഷിജു ഖാനെ ഇന്റർവ്യൂ ബോർഡ് ചെയർമാനായി തീരുമാനിക്കുകയും ചെയ്തു. ഇടത് അധ്യാപക സംഘടനയിൽപ്പെട്ട ഏതാനും അധ്യാപകരെ ഇന്റർവ്യൂ ബോർഡ് അംഗങ്ങളായും നിശ്ചയിച്ചിട്ടുണ്ട്. UGC നിബന്ധന പ്രകാരം VCO 10 വർഷം പ്രൊഫസർ പദവിയിലുള്ള VC ചുമതലപ്പെടുത്തുന്ന അധ്യാപകരോ ആയിരിക്കണം ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാൻ. സ്ഥിരം അധ്യാപക നിയമനത്തിനുള്ള എല്ലാ വ്യവസ്ഥകളും യോഗ്യതകളും ഗസ്റ്റ് നിയമനങ്ങളിലും പാലിക്കണമെന്ന് UGC വ്യവസ്ഥയും ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിൽ VCക്ക് പകരം പ്രോ VCയാണ് ഇന്റർവ്യൂ ബോർഡിന്റെ അധ്യക്ഷനാവുക. എന്നാൽ ഇപ്പോൾ PVC പദവി ഒഴിഞ്ഞുകിടക്കുന്നത് കൊണ്ട് തന്നെ VCO VC ചുമതലപ്പെടുത്തുന്ന സീനിയർ പ്രൊഫസറോ സംസ്ഥാനത്തെ മറ്റ് സർവകലാശാലകളിൽ അധ്യക്ഷം വഹിക്കുന്ന രീതി പിന്തുടരുമ്പോഴാണ് കേരള സർവകലാശാലയിൽ DYFI നേതാവിനെ സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനാക്കാൻ സിൻഡിക്കേറ്റ് തന്നെ തീരുമാനിച്ചത്. അനധ്യാപകരായ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇന്റർവ്യൂ ബോർഡിൽ പങ്കെടുക്കുന്നത് UGC വിലക്കിയിട്ടുമുണ്ട്. യാതൊരു അധ്യാപന പരിചയമില്ലാത്ത ഒരാൾ അധ്യാപകരുടെ ഇന്റർവ്യൂ ബോർഡിൽ ഉണ്ടാകുന്നത് UGC ചട്ടങ്ങൾക്ക് വിരുദ്ധവുമാണ്. രാഷ്ട്രീയം നോക്കി അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള ആസൂത്രിതമായ നീക്കമാണിതിന് പിന്നിലെന്നാണ് ആക്ഷേപം. വിഷയത്തിൽ ഗവർണർക്ക് മുന്നിലേക്ക് പരാതിയും എത്തിയിട്ടുണ്ട്. janam, Thiruvananthapuram.